ഹായ് ഹലോ, ദേ ലക്ഷങ്ങളുടെ വരുമാനമാണ് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇതെന്താണെന്ന് അറിയാമോ? ഇത് യെല്ലോ പാമിന്റെ കായ്കളാണ്. സാധാരണ നിങ്ങളുടെ പലരുടെ വീട്ടിൽ യെല്ലോ പാം ഇങ്ങനെ കായ്ച്ചു നിൽക്കണുണ്ടാവും. അത് പലരും നിങ്ങൾ കളയുകയായിരിക്കും ചെയ്യുന്നല്ലേ? എന്നാൽ അങ്ങനെ ചെയ്യരുത്. ഇതെല്ലാം കൂടെ ഒന്ന് നട്ട് നോക്കൂ, എന്തോരം തൈകളാണ്, ആയിരക്കണക്കിന് തൈകൾ നമുക്ക് കിട്ടും. ഇത് ഓൺലൈനിലും Amazon ഇലും Flipkart ഇലും ഒന്ന് വിൽക്കാൻ വെച്ച് നോക്കൂ, എത്ര രൂപ നിങ്ങൾക്ക് കിട്ടുമെന്നറിയോ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പാഴ്വസ്തുക്കളായി കണ്ട് കളയുന്ന പല വസ്തുക്കളിൽ നിന്നും നമുക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണ് സെയിൽ ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണമെന്ന് മാത്രം.
അപ്പോൾ ഇതിൻ്റെ വിൽപ്പന സാധ്യതകളെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി പഠിക്കണമെന്നുണ്ടോ? ദേ മുകളിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതിയാവും കേട്ടോ.
ഹായ് ഹലോ, ദേ ലക്ഷങ്ങളുടെ വരുമാനമാണ് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇതെന്താണെന്ന് അറിയാമോ? ഇത് യെല്ലോ പാമിന്റെ കായ്കളാണ്. സാധാരണ നിങ്ങളുടെ പലരുടെ വീട്ടിൽ യെല്ലോ പാം ഇങ്ങനെ കായ്ച്ചു നിൽക്കണുണ്ടാവും. അത് പലരും നിങ്ങൾ കളയുകയായിരിക്കും ചെയ്യുന്നല്ലേ? എന്നാൽ അങ്ങനെ ചെയ്യരുത്. ഇതെല്ലാം കൂടെ ഒന്ന് നട്ട് നോക്കൂ, എന്തോരം തൈകളാണ്, ആയിരക്കണക്കിന് തൈകൾ നമുക്ക് കിട്ടും. ഇത് ഓൺലൈനിലും Amazon ഇലും Flipkart ഇലും ഒന്ന് വിൽക്കാൻ വെച്ച് നോക്കൂ, എത്ര രൂപ നിങ്ങൾക്ക് കിട്ടുമെന്നറിയോ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പാഴ്വസ്തുക്കളായി കണ്ട് കളയുന്ന പല വസ്തുക്കളിൽ നിന്നും നമുക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണ് സെയിൽ ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണമെന്ന് മാത്രം.
അപ്പോൾ ഇതിൻ്റെ വിൽപ്പന സാധ്യതകളെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി പഠിക്കണമെന്നുണ്ടോ? ദേ മുകളിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതിയാവും കേട്ടോ.